ഈശോയിലേറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട വികാരിയച്ഛ, പ്രിയ സഹോദരങ്ങളെ, നമ്മൾ അല്പം മുമ്പ് പങ്കുചേർന്ന കുരിശിന്റെ വഴിയിൽ മൂന്നാം സ്ഥാനത്താണ് ഈശോ കുരിശുമായി നിലത്ത് വീഴുന്നത്. എന്നാൽ അതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഈശോ നിലത്ത് വീണ നിലത്ത് വീണ് പ്രാർത്ഥിച്ച ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ പേര് ഗത്സമനി എന്നാണ്. അനുദിന ജീവിതത്തിൽ മനുഷ്യന് ഗത്സമനി അനുഭവവുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന അനുഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിനാലാം വചനത്തിൽ ഗത്സമനി അനുഭവത്തെ പറ്റി ഇപ്രകാരം പറയുന്നു: തീവ്രവേദനയാൽ ഞാൻ മരണത്തോളം ദുഃഖിതനായിരിക്കുന്നു, മരണത്തോളം ദുഃഖിതനായിരിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിനാലാം വചനം വീണ്ടും പറയുന്നു, അവന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. ഒരു മനുഷ്യന്റെ അനുഭവിക്കാവുന്ന ഏറ്റവും വലിയ മാനസിക സമ്മർദ്ദത്തിൽ കാപ്പിലറി രക്തധമനികൾ തകർന്ന് രോമകൂപങ്ങളിലൂടെ രക്തം ഒഴുകിയതും വിഷാദത്തിന്റെ അങ്ങേ തലക്കിലേക്ക് ഈശോ എത്തിച്ചേർന്നതും ഈശോ അനുഭവിക്കുവാൻ പോകുന്ന അയ്യായിരത്തിലധികം മുറിവുകളുടെ കാഠിന്യമോ കുരിശുമരണത്തിന്റെ വേദനയോ ഓർത്താണെന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ യുക്തിഭദ്രമല്ല. അനാദികാലം മുതലേ മനുഷ്യരക്ഷയ്ക്കായി നിശ്ചയിക്കപ്പെട്ട കുരിശുമരണവും പീഡാസഹനവും ഏറ്റെടുക്കുവാൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ ക്രിസ്തുവിന് സാധിക്കും. എന്നാൽ പാപമില്ലാത്ത പിതാവായ ദൈവവുമായി ഒന്നായിരിക്കുന്ന ഈശോയ്ക്ക് മനുഷ്യവംശത്തിന്റെ മുഴുവൻ പാപങ്ങളും ഏറ്റെടുക്കുമ്പോൾ സംഭവിക്കുന്ന ഒന്നാണ് പിതാവുമായ ദൈവവുമായി ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന ഒരവസ്ഥ. ആ ഒരു അവസ്ഥയുടെ തീവ്രവേദനയാണ് ഈശോയെ മരണത്തിന് തുല്യമായ വ്യഥയിലേക്ക് എത്തിച്ചതെന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ കരുതുന്നു. ഈ ഒരവസ്ഥയിലും ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നത് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ ആയിരിക്കുക എന്നുള്ളതാണ്.
ഇവിടെ ആയിരിക്കുക, കർത്താവിനോട് കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. ഈശോയുടെ കൂടെ ആയിരിക്കുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ് പ്രാർത്ഥന. അത് തന്നെയാണ്, ആ കൂടെ ആയിരിക്കലാണ് ഉപവാസത്തിന്റെയും നോയമ്പ് നോമ്പിന്റെയും ഒക്കെ ഏക ലക്ഷ്യം. ഗെത്സമനി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഒലിവെണ്ണ പിഴിഞ്ഞെടുക്കുന്ന സ്ഥലം, പിഴിഞ്ഞെടുക്കുന്ന സ്ഥലമെന്നാണ്. ഈശോയുടെ കാലത്തും ഇന്നും ഒലിവ് മരങ്ങൾ നിറഞ്ഞ ഒരു തോട്ടമാണ് ഗെത്സമനി. അനുദിന ജീവിതത്തിൽ ക്രിസ്തുവിന്റെ ഗെത്സമനി അനുഭവങ്ങളിലൂടെ പോവാത്തവരായി പോവാത്തവരായി മുതിർന്നവരാരും തന്നെ ഉണ്ടാവില്ല. ഉറ്റവർ വേർപിരിയുമ്പോഴുണ്ടാവുന്ന തീവ്ര ദുഃഖവും സാമ്പത്തികമായും തൊഴിൽപരമായും നേരിടുന്ന പ്രതിസന്ധികളിലും പ്രതിബന്ധങ്ങളിലും രോഗങ്ങളുടെയും ആകുലതകളുടെയും നടുവിലും ദൈവം പോലും എന്നെ കൈവിടുന്നു എന്ന് ചിന്തിക്കുന്ന നിമിഷങ്ങളിൽ നാം ഒരു ഇറ്റ് സഹായത്തിനായി, ഇറ്റ് ആശ്വാസത്തിനായി തിരിയുന്ന സൗഹൃദങ്ങളും ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും പുലർത്തുന്ന നിസ്സംഗതയാണ് ഗെത്സമനി. ക്രിസ്തുവിന്റെ ശിഷ്യന്മാരെ നോക്കുക, ആ ഒരു തീവ്ര ദുഃഖത്തിൽ അവർ നിസ്സംഗരായി പോകുന്നു. അവർക്ക് ഉണർന്നിരിക്കുവാൻ കഴിയുന്നില്ല, ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുവാൻ സാധിക്കുന്നില്ല. നമ്മൾ കുടുംബങ്ങളെ പ്രതിയും ജീവിത പങ്കാളിയെയും മക്കളെയും സഹോദരങ്ങളെയും പ്രതി ഏറ്റെടുക്കുന്ന കഠിനാധ്വാനങ്ങളിൽ ഒരു കൈത്താങ്ങ് പ്രതീക്ഷിക്കുമ്പോൾ സ്വീകരിക്കുക സ്വീകരിക്കുന്ന നിസ്സംഗമായ അല്ലെങ്കിൽ സ്വാർത്ഥപരമായ നിലപാടുകളാണ് ഗെത്സമനി. നമ്മെ പൂർണ്ണമായും മനസ്സിലാക്കുന്നു അല്ലെങ്കിൽ ഉൾക്കൊള്ളുന്നു എന്ന് കരുതുന്ന വ്യക്തികളിൽ നിന്ന് പോലും ചിലപ്പോൾ സ്വീകരിക്കേണ്ടി വരുന്ന തിരസ്കരണമാണ് ഗെത്സമനി. എന്നാൽ ഒന്നോർക്കുക, ഈ ഓരോ ഗെത്സമനി അനുഭവവും നമുക്ക് നൽകുന്ന സുവർണാവസരം ഈശോയുടെ കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. ഈശോയോട് ചേർന്നായിരിക്കുന്ന ഒരവസ്ഥയാണ് ഓരോ ഗെത്സമനി അനുഭവവും സഹനാനുഭവവും. അവിടത്തോട് ചേർന്ന് നമ്മൾ ഗെത്സമനി അനുഭവങ്ങൾ, സഹനാനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത് രക്ഷാകര ചരിത്രത്തിലെ ഈശോയുടെ പീഡാസഹനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വലിയ അനുഗ്രഹമാണ്. നമ്മുടെ സഹനങ്ങൾ അനുഗ്രഹങ്ങളായി അവിടെ മാറുകയാണ്. ഇതിന്റെ അങ്ങേ തലക്കിലേക്കൊന്ന് പോയാൽ നമുക്കറിയാം, ഗെത്സമനിയുടെ അങ്ങേ തലക്കില് നിസ്സംഗത നിൽക്കുകയാണ്.
നമുക്ക് നിസ്സംഗതയുടെ, ഈ നോയമ്പ് കാലത്ത് നിസ്സംഗതയുടെ പാപകരമായ മയക്കത്തിൽ നിന്ന് വിട്ടുണരാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ സാവൂളായിരുന്നപ്പോൾ ഈശോയെ നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് പീഡിപ്പിച്ചിട്ടില്ല. അവിടുന്ന് ഒരിക്കലും ക്രിസ്ത്യാനികളെ കല്ലെറിയുകയോ കൊല്ലുകയോ ചെയ്തിട്ടില്ല. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ സാവൂളായിരുന്നപ്പോഴുള്ള ചുമതല വളരെ നിസ്സംഗനായി ക്രിസ്ത്യാനികളെ ജനക്കൂട്ടം കല്ലെറിയുമ്പോൾ അവരുടെ മേൽവസ്ത്രം സൂക്ഷിക്കുക സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. ആ ഒരു സംഗതി മാത്രമാണ് അദ്ദേഹം ചെയ്തിരുന്നത്. എന്നാൽ ഡമാസ്കസിലേക്കുള്ള കുതിരപ്പുറത്ത് നിന്ന് താഴെ വീണ സാവൂളിനോട് കർത്താവ് ചോദിക്കുന്നു, സാവൂൾ, സാവൂൾ, എന്തിന് നീ എന്നെ പീഡിപ്പിക്കുന്നു? പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടി സഭാ കൂട്ടായ്മകളിലും കുടുംബ ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും സ്നേഹ ശുശ്രൂഷ ചെയ്യേണ്ട നമ്മൾ പുലർത്തുന്ന നിസ്സംഗത തെല്ലൊന്നുമല്ല ക്രിസ്തുവിനെ വേദനിപ്പിക്കുന്നത്. ഈ ഒരു നിസ്സംഗത പതിയെ പതിയെ നമ്മുടെ ആത്മീയ മരണത്തിലേക്ക് നമ്മെ നയിച്ചെന്ന് വരാം. ഒരു ധ്യാനഗുരു ഒരു സംഭവം ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. കേരളത്തിന്റെ വടക്കുള്ള ഒരു രൂപതയിൽ നല്ലൊരു ഉയർപ്പ് തിരുനാളിന് ശേഷം, എല്ലാ തിരക്കുകൾക്കും ശേഷം വൈകുന്നേരം സായാഹ്നത്തിൽ ഒരിടവകയുടെ വികാരിയച്ഛനും രൂപതയുടെ പിതാവും നടക്കാനിറങ്ങി. മുന്നോട്ട് നീങ്ങുമ്പോൾ കവലയിൽ നാല് പേർ നിന്ന് പതുക്കെ ആടുന്നുണ്ട്. അച്ഛനെയും പിതാവിനെയും ദൂരെ വെച്ച് കണ്ടപ്പോൾ തന്നെ സ്തുതി പറഞ്ഞ ഒന്നാമൻ പറഞ്ഞു, ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു. അച്ഛനൊന്ന് പുഞ്ചിരിച്ചു. പിതാവൊന്നും മിണ്ടാതെ മുന്നോട്ട് നീങ്ങി. അച്ഛൻ പിതാവിനോട് ചോദിച്ചു, അച്ഛാ പിതാവേ, നമ്മുടെ ഇടവക ദേവാലയത്തിന്റെ പ്രധാനപ്പെട്ട നാല് തൂണുകളാണ് അവിടെ നിന്ന് ആടിക്കൊണ്ടിരുന്നത്. പിതാവിന്റെ ഒന്നും മിണ്ടാതിരുന്നത്. പിതാവിന്റെ മുഖം ഒന്ന് മ്ലാനമായി. പിതാവ് പറഞ്ഞു, ഞാൻ അച്ഛന്റെ ഇടവക ദേവാലയവും തൂണുമൊന്നും കണ്ടില്ല. ഞാൻ കണ്ടത് തകർന്നു കിടക്കുന്ന നാല് നല്ല ദേവാലയങ്ങളെയാണ്. ഒരു കുടുംബം ആയിരിക്കേണ്ട ഒരു ദേവാലയം, കുഞ്ഞുങ്ങൾ സുഖമായും സുന്ദരമായും വസിക്കേണ്ട ദേവാലയം, അത് തകർന്നു കിടക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നിങ്ങളിൽ ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളാണ് നിങ്ങളുടെ ശരീരങ്ങളെന്ന് നിങ്ങൾക്കറിയില്ലേ? ആ ആലയങ്ങളുടെ സൂക്ഷിപ്പുകാരാണ് നമ്മൾ. പലപ്പോഴും നോയമ്പ് കാലം എന്ന് പറയുന്നത് കഷ്ടപ്പെട്ട് കടിച്ചു പിടിച്ച ഒരു നാൽപ്പത് ദിവസം പൂർത്തിയാക്കി ഉയർപ്പ് തിരുനാളിന്റെ അന്ന് മനുഷ്യൻ മരിച്ചു വീഴുന്ന ഒരുക്കമായി മാറാറുണ്ട്.
ഈ നാൽപ്പത് ദിവസം നോയമ്പും ഉയർപ്പ് തിരുനാളും നമ്മെ നയിക്കേണ്ടത് സഭയുടെ പദ്ധതി അതിനുശേഷമുള്ള ഒരു അമ്പത് ദിവസവും അൻപതാം ദിവസത്തെ പന്തക്കുസ്ത തിരുനാളുമാണ്. നാൽപ്പതാം ദിനം ഉയർപ്പ് തിരുനാളിൽ നാം എടുക്കേണ്ട തീരുമാനം കൂടുതൽ ഏകാഗ്രതയോടെ, കൂടുതൽ തീക്ഷ്ണതയോടുകൂടി അടുത്ത അമ്പത് ദിവസം പരിശുദ്ധാത്മാവിന് വേണ്ടി, പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടി ഒരു യാത്ര പുറപ്പെടുകയാണ്. പന്തക്കുസ്ത ദിനത്തിൽ നമുക്ക് കിട്ടുന്നത് ആ നിറവാണ്. ആ നിറവിൽ നിന്നാണ് നാം ഊർജം സ്വീകരിച്ച്, നന്മ സ്വീകരിച്ച്, ഈശോയുടെ കൂടെ ആയിരുന്ന് ഓരോ നിമിഷവും അവിടത്തെ നന്മയ്ക്കായി പ്രാ-, പ്രാർത്ഥിക്കുകയും ആയിരിക്കുകയും കൂടുതൽ സ്നേഹിക്കുവാനും കൂടുതൽ ക്ഷമിക്കുവാനും ഒക്കെ ഉള്ള തലത്തിലേക്ക് നീങ്ങിപ്പോകേണ്ടത്. മദർ തെരേസയോട് കുറച്ച് മാധ്യമ പ്രവർത്തകർ ഒരിക്കൽ ചോദിച്ചു, അവിടുന്ന് എന്താണ് ചെയ്യുന്നത്? മദർ തെരേസ പറഞ്ഞു, ഞാൻ ഒന്നും ചെയ്യുന്നില്ല, മരിക്കാൻ പോകുന്ന ഏതാനും ചിലരെ പുഞ്ചിരിക്കുവാൻ സഹായിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറെ തരത്തിൽ നോക്കിയാൽ നാം എല്ലാവരും മരിക്കാൻ പോകുന്ന ആൾക്കാർ തന്നെയാണ്. നമുക്ക് പരസ്പരം പുഞ്ചിരിക്കുവാനും പരസ്പരം പുഞ്ചിരിക്കുവാൻ സഹായിക്കുവാനും ശ്രമിക്കാം. പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടി ഈ നോയമ്പ് കാലത്ത് നമുക്ക് ഒരുങ്ങാം. തിരുപ്പിറവിയിൽ നിൽക്ക ഉയർപ്പ് തിരുനാൾ നിർത്താതെ തുടർന്നും പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടി കൂടുതൽ സ്നേഹിക്കുവാനും കൂടുതൽ ക്ഷമിക്കുവാനും കൂടുതൽ പങ്കുവെക്കുവാനും അങ്ങനെ പരസ്പരം പുഞ്ചിരിയായി മാറുവാനുമുള്ള വലിയ പ്രകാശം ഈ നോയമ്പ് കാലത്ത് നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.